ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടിമുടി പ്രകോപനം സൃഷ്ടിക്കുന്നതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഭരണഘടനാ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ഗവർണർ മുന്നോട്ടു പോകാൻ ആവില്ലെന്നും ഗോവിന്ദൻ തിരുവനന്തപുരത്ത് വ്യക്തമാക്കി.
ഗവർണറുടെ അടിമുടി പ്രകോപനല്ലേ ഗവർണർ ഉണ്ടാക്കുമെന്നൊരു സംശയം നിങ്ങൾക്കുണ്ട് ആവശ്യം. ഗവർണർ ഗവർണർ അടിമുടി പ്രകോപനം ഉണ്ടാക്കുകയാണ്. അതാണ് ഗവർണർ. ഗവർണർക്ക് അതിനൊരു ലക്ഷ്യമുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അഞ്ച് പത്ത് മാസമേ ഉള്ളൂ ഇനി. അപ്പോൾ അതിൻ്റെ തുടർച്ച എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി വളരെ ഗൗരവപൂർവ്വമുള്ള ആലോചന നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ കാണാൻ സാധിക്കുക. ഗവർണർ എവിടെ പോകാനുണ്ട്? ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാതെ ഗവർണർ ഉണ്ടോ? പിന്നെ ഗവർണർ എവിടെ പോകുന്ന വിചാരിക്കുന്നത്? ഞാനിത് ആദ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഗവർണർക്ക് ഗവർണറുടെ ഭരണഘടനാ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചേ പറ്റൂ, അല്ലെങ്കിൽ പിന്നെ ഗവർണർ ഉണ്ടാവില്ല.